Euro interior കമ്പനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ടൗണിൽ കലൂരാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 10-15 വർഷം പഴക്കമുള്ള ഒരു അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് റിനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ modular kitchen cabinet ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേരെ ആ ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് കടന്നു ചെല്ലാം. കംപ്ലീറ്റ് റിനോവേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ട് ഡോർ അടക്കം, അതായത് സീലിങ്, ഫോൾ സീലിങ്, ഫ്ലോറിങ് ഇതെല്ലാം കംപ്ലീറ്റ് തന്നെ മാറ്റിയിട്ടുണ്ട്. കാരണം നല്ല പഴക്കമുള്ള ഫ്ലാറ്റായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ ഡാമേജ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ modular kitchen. ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഞങ്ങളിവിടെ modular kitchen ചെയ്ത് പൂർത്തീകരിച്ചത്. നമ്മൾ ബേസ് ക്യാബിനറ്റിന് ഇത് കളറ് കൊടുത്തേക്കുന്നത് ഗ്രേ കളറാണ്. അപ്പർ ക്യാബിനറ്റിന് നമ്മൾ വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. അത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരമാണ് ഈ ഒരു കളറ് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെ ഈ ഒരു സൈറ്റ് നമുക്ക് കസ്റ്റമർ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ഇവിടെ ഓൾറെഡി കോൺക്രീറ്റ് സ്ലാബ് ഉണ്ടായിരുന്നു. അതായത് പഴയ കിച്ചൺ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് ഒരു എംപ്റ്റി സ്പേസ് ആക്കിയതിന് ശേഷമാണ് കസ്റ്റമർ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തത്. അതിനുശേഷം നമ്മൾ ബോക്സ് ക്യാബിനറ്റ് അടിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗ്രാനൈറ്റ് അറ്റാച്ച് ചെയ്യുകയായിരുന്നു. ശേഷം വാൾ ടൈലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. നന്നായിട്ട് സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ അത്യാവശ്യം ആക്സസറീസും എല്ലാം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു kitchen cabinet ചെയ്ത് പൂർത്തീകരിച്ചത്. ഈ ഒരു സൈറ്റിൽ ഞങ്ങൾ modular kitchen ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ തന്നെ HPL laminated ഷീറ്റുമാണ്. അതായത് ഹൈ പ്രഷർ ലാമിനേറ്റഡ് ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്ത് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ അത്യാവശ്യം ആക്സസറീസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഷട്ടേഴ്സിനെല്ലാം ജി പ്രൊഫൈല്, അതായത് ഇൻബിൽറ്റ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ടാൻഡം ഡ്രോയേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കട്ട്ലറി ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. താലി ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ പുൾ ഔട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസും ഈ ഒരു കിച്ചൺ ക്യാബിനറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇൻസൈഡ് എല്ലാം തന്നെ വേർട്ടിക്കലായിട്ടും അതുപോലെ തന്നെ ഹോറിസോണ്ടലായിട്ടും ഷെൽഫുകൾ എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരമാണ് ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തപ്പോൾ വളരെ നല്ലൊരു ഔട്ട്പുട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു കിച്ചണിൽ ഞങ്ങൾക്ക് കിട്ടിയത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഈ ഒരു കിച്ചണിലെ അപ്പർ ക്യാബിനറ്റിൻ്റെ മേളിലായിട്ട് ലോഫ്റ്റ് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. LED strip light upper ക്യാബിനറ്റിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
പിന്നെ GTPT കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരു ഇലക്ട്രിക് ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു കിച്ചൺ വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. അപ്പം ഇതുപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ ഇതുപോലുള്ള വർക്കുകളെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം.